കഴിഞ്ഞ ദിവസം നമുക്കൊക്കെ വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരപകടം സംഭവിച്ചു. ഫർഹാന എന്ന പെൺകുട്ടി, 18 വയസ്സ് മാത്രമുള്ള ഈ ഒരു പെൺകുട്ടി, തൃശ്ശൂരിലുള്ള നാട്ടിക എന്ന സ്ഥലത്താണ് ഇവരുടെ വീട്. ഇവർ സൗദിയിലാണ് കുടുംബസമേതം താമസം. ഇവരുടെ വിസ പുതുക്കാൻ വേണ്ടി ഇവർ ബഹ്റൈനിലേക്ക് പോകുമ്പോഴാണ് തിരിച്ചു വരുമ്പോഴാണോ എന്ന് ശരിക്കറിയില്ല, ഹുറൈറയിൽ വെച്ച് ഒരു വാഹനാപകടം സംഭവിച്ചു. ഈ കുട്ടിയുടെ കുടുംബം മുഴുവൻ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവർ ഇരട്ട സഹോദരങ്ങളാണ്, ഫർഹാനയും ഫർസാനയും. ഈ അപകടത്തിൽ ഫർഹാന എന്ന പെൺകുട്ടിക്ക് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം ലഭിച്ചുകൊണ്ട് മടങ്ങേണ്ടി വന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ കഴിഞ്ഞ +2 എക്സാമിൽ ഈ പെൺകുട്ടിക്ക് 5 A+ഉം സഹോദരിയായ ഫർസാനക്ക് ഫുൾ A+ഉമാണുള്ളത്. വളരെ സന്തോഷകരമായി ജീവിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ കുടുംബത്തിന് നഷ്ടമായത് ഒരു തീരാ ദുഃഖമാണ്. ഈ കുടുംബത്തിന് അള്ളാഹു ഒരുപാട് ക്ഷമയും അതിനുള്ള സഹനവും നൽകട്ടെ. ഈ ഒരു അപകടത്തിൽ ഇവരുടെ സഹോദരനായ അഹ്സൻ എന്ന കുട്ടിക്കും ഗുരുതരമായ പരിക്കുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ കുടുംബത്തിനും നമുക്കും ഇത്തരത്തിലുള്ള അപകടങ്ങളും പെട്ടെന്നുള്ള വിഷമങ്ങളെ തൊട്ടും നമ്മെ അള്ളാഹു കാക്കുമാറാകട്ടെ.